ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് മൂന്നാല് ദിവസം ഞാൻ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഇന്ന് ഉപ്പ മരിച്ചിട്ടുള്ള രണ്ടാമത്തെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് പതിനാലാണ്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ കുടിയിലുണ്ടായിരുന്നു. ഈ ഒരു വെള്ളിയാഴ്ച നമുക്ക് കൂടാൻ പറ്റിയില്ല. അപ്പം അമ്മ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു ഇതും കൂടി കൂടേണ്ട ഒരു ഇതായിരുന്നു പതിനാല്. കുടിയിൽ ഏകദേശം ഇന്ന് അസറിനാണ് മൗലൂദും, പിന്നെ പതിനാലായത് കാരണം കൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നൊക്കെ ഉണ്ട് പറഞ്ഞു ഉമ്മ. അപ്പം അതിൽ ഞാൻ എന്തായാലും ഇല്ല. അപ്പം എനിക്ക് എന്തായാലും അവിടെ കൂടാൻ പറ്റില്ല. അപ്പം എന്തായാലും ഇവിടെ ഉപ്പാക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. വിചാരിച്ചാൽ ചെറുതായിട്ടൊരു മോ മൂലിയരൊക്കെ വിളിച്ചിട്ട് അവിടെ കൂടണതോ ഇവിടെ കൂടണതോ, അപ്പം എൻ്റെ ഒരു പങ്ക് ഞാനും എന്തായാലും ഓതാ, അവിടെ കൂടാൻ പറ്റാത്തത് ഇവിടെ കൂടാ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അധികം ആൾക്കാരെയൊന്നും വിളിക്കണില്ല. പിന്നെ ആരെ വിളിക്കണമെന്ന് വെച്ചാൽ ഞങ്ങളും പിന്നെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മക്കളും ഉണ്ട് ഇവിടെ. ഉപ്പാക്കൊക്കെ അവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവരും അവരുടെ കുട്ടികളും ഞങ്ങളും മാത്രം തന്നെ ഉള്ളൂ. അപ്പം പിന്നെ ചെയ്യാമെന്ന് തോന്നി. പിന്നെ ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല, വയറിനും ഇതൊന്നുമില്ല. നമ്മൾ വെറും ചെറുതായിട്ടൊരു മധുരവും ചെറുതായിട്ട് കുറച്ച് വരുന്നവർക്ക് നമുക്ക് തിന്നാൻ കൊടുക്കാതെ നമുക്ക് പറഞ്ഞയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുറച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലിന്ന് വീട്ടിലെന്താണ് ചോദിച്ചാൽ കൺഫ്യൂഷനിൽ ഇരിക്കുകയാണ്. പത്തിരി ഇറച്ചിയും വേണോ ഇല്ല നെയ്ച്ചോറ് ഇത് വേണോ പറഞ്ഞു. അപ്പം എന്നോട് ഉമ്മ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്താ പത്തിരി ഇറച്ചിയും നല്ലത്, അസറിനാണ് അവിടെ മൗലൂദ്, രാത്രിയാണ് ഉച്ചക്കാണെങ്കിൽ നമുക്ക് എല്ലാവരും ഒന്ന് പള്ളി പിരിഞ്ഞിട്ട് ചോറൊക്കെ തിന്നിട്ട് മൗലൂദിന് വരുന്നവരാണ്. അപ്പോൾ പിന്നെ നമ്മൾ നെയ്ച്ചോറും ഉണ്ടാക്കി അതൊരു ഇതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും നൗഫൽ പറഞ്ഞു അത്രേ പത്തിരി മതി, നമുക്ക് പത്തിരി പുറത്തുനിന്ന് വാങ്ങാം, ചിക്കൻ വീട്ടിൽ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏഴിനും അതാ ചെയ്തത്, കറി നമ്മൾ ഉണ്ടാക്കിയിട്ട് പൊറോട്ട പുറത്തുനിന്ന് വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ സ്വന്തക്കാരൊക്കെ എന്തായാലും വരും, ആ ഒരു സ്വന്തത്തിൽ ഞങ്ങൾ എന്തായാലും ഉണ്ടാവില്ല. അപ്പം ഞങ്ങളുടെ ഇത് ഞാനിവിടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മഗ്‌രിബിനെ കഴിക്കണുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികളൊക്കെ സ്കൂളിൽ പോയിക്കണ, ഓല് വിട്ട് വന്നിട്ട് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മൾ ഉസ്താദിനോട് പറഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും രണ്ട് ദിവസം മുമ്പ് രണ്ടാൾ നല്ല ഇടങ്ങാറായിട്ടുണ്ടല്ലോ ഇവിടെ കുട്ടികളൊക്കെ നോക്കിയിട്ട്. അതാണ് നമുക്ക് വയ്യങ്കിലുള്ള അവസ്ഥ അതാണ്. പിന്നെ ഉമ്മ പറയണ്ട എന്തായാലും കൂടാൻ പറ്റില്ലല്ലോ. ഉമ്മ അന്ന് വിളിച്ചിട്ട് പതിനാലിന് വരുന്നില്ലേ ചോദിച്ചു. ഉമ്മ പറയണ കേട്ടാ വിചാരിക്കും ഞാനിവിടെ ഇവിടുന്ന് നമ്മൾ ചെർപ്പശ്ശേരിക്ക് പോണത്ര ദൂരമുള്ളൂ എന്നാണ് ഉമ്മാൻ്റെ വിചാരം. എന്തായാലും നമ്മൾ ഇനി നാൽപ്പതിനൊക്കെ പോവുള്ളൂ. നാൽപ്പതിന് ഇപ്പം എത്ര നാൽപ്പത് എന്നാ വരുന്നത്? ഇരുപത്തൊന്നാം തീയതി അല്ലേ?
பதினாலு தானே? ஆ, இருபத்தொன்னு.
ആ ഇരുപത്തൊന്നാം തീയതി വരുന്നത്. അതിൽ പത്തതിൻ്റെ ബുധനാഴ്ച വരുന്നില്ലേ? അതിൻ്റെ ഇരുപത് പത്തൊമ്പതാം തീയതി നമ്മളുടെ തനക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ് സനാൻ്റെ. അപ്പം അത് നമ്മൾ എപ്പോഴും ആഘോഷിക്കൊന്നുമില്ല, അവരുടെ സന്തോഷത്തിന് മാതിരി സിമ്പിളായിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പിറ്റേ ദിവസം എന്തായാലും നാൽപ്പതിനായിട്ട് പോകണല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ ഒരു കൊല്ലത്തിലേ പോവുള്ളൂ, നാൽപ്പതോടെ ശരി. പിന്നെ വീട്ടിലെല്ലാവരും ഓതും.
അപ്പോൾ നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് മൗലൂദൊക്കെ ഓതി കഴിഞ്ഞിട്ട് ഞാനൊരു പതിനൊന്ന് ബോക്സ് വാങ്ങിയിട്ടുണ്ട്. ഉപ്പാൻ്റെ പേരിൽ ചോറ് കൊടുക്കാൻ പറഞ്ഞിട്ടൊരു പതിനൊന്നെണ്ണമാണ്. നമ്മൾ തോനെയൊന്നും ഉണ്ടാക്കണില്ല, ഉള്ളതിൽ നിന്ന് നമ്മൾ അവർക്കൊരു പങ്ക് കൊടുക്കും. എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ എന്ത് വീട്ടിൽ എന്തൊരു ഇതുണ്ടെങ്കിലും ഫസ്റ്റ് ഒരു പത്ത് പതിനൊന്ന് പതിനൊന്ന് ചോറ് ഞാൻ എപ്പോഴും പുറത്ത് കൊടുക്കില്ലേ. ചിലപ്പോൾ പതിനൊന്ന് കൊടുക്കും, ചിലപ്പോൾ ഇരുപത്തൊന്ന് കൊടുക്കും, അങ്ങനെയൊന്നുമില്ല. ഒരു കണക്കിന് ഞാൻ എന്തായാലും കൊടുക്കും, നമ്മുടെ ഇതിൽ അവരും കഴിക്കട്ടെ പറഞ്ഞിട്ട്. അപ്പം എന്തായാലും ഇപ്രാ ഈ ഒരു പതിനാലിന് ഉപ്പാൻ്റെ പേരിൽ ഒരു പതിനൊന്ന് ചോറ് പുറത്ത് കൊടുക്കും. ഈ റോട്ടിൽ കൂടെയൊക്കെ ഇല്ലാത്തവരൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അവർക്ക് എന്തായാലും കൊടുക്കാൻ പറഞ്ഞിട്ടാണ്. അതൊരു മനസ്സിനൊരു സമാധാനം, അത് ഉപ്പാൻ്റെ പേരിൽ അവരും കഴിക്കട്ടെ. നമ്മളവിടെ തമിഴ്നാട്ടിൽ അങ്ങനെ ഒരുപാട് പേര് എല്ലാത്തിനും കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ വന്നിട്ടാണ് എനിക്ക് അങ്ങനെ ഒരു ശീലമായത്. എന്ത് എന്തൊരു ഫംഗ്ഷൻ, മിയാസിൻ്റെ ബർത്ത്ഡേ നമ്മൾ കുടി കൊണ്ടാടുന്ന കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റലില്ല. സനാൻ്റേന് കൊടുക്കും, പെരുന്നാളായാൽ പെരുന്നാളിന് കൊടുക്കും. അതുപോലെ എന്താ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കുട്ടികൾക്ക് വയ്യണ്ടെങ്കിലൊക്കെ ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് നേർച്ചയാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതൊക്കെ കൊടുക്കും. നമ്മൾ പിന്നെ കൊടുക്കേണ്ടത് എന്തായാലും നമ്മൾ കൊടുക്കും. അപ്പോൾ ഉപ്പാൻ്റെ പേരിൽ പതിനൊന്ന് ചോറ് എന്തായാലും ചോറൊക്കെ വെച്ചിട്ട് പുറത്ത് കൊടുക്കുക പറഞ്ഞിട്ടാണ്. വലിയ പരിപാടിയൊന്നുമല്ല കേട്ടോ മക്കൾ, നമ്മൾ വെറുതെ ജസ്റ്റ് ഒരു ബിരിയാണി, ഒരു ചീർണിയായിട്ടൊരു മധുരം, പിന്നെ പായസം എന്തെങ്കിലും വെക്കും. കുട്ടികൾക്ക് പായസമാണ് ഇഷ്ടം, അപ്പോൾ പിന്നെ പായസം വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെന്താ വേറെ ഒന്നുമില്ല, സാധാ തന്നെ. പിന്നെ നമ്മൾ അലുവ എന്തായാലും കുടിയിന്ന് ഉമ്മ ഇത് തന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി മുറിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു വെള്ളിയാഴ്ച ഓതി കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും മുറിക്കാൻ വേണ്ടിയിട്ട് ഞാനും അതങ്ങനെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് സോഫിത്താൻ്റെ സുഖമായില്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമൊന്നുമില്ല വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഫുഡ് പോയ്സൺ ആയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം ആ ഒരു വയറിന് ഒരു കനമൊക്കെ ഉണ്ടാവും, പിന്നെ ഒരു ക്ഷീണം ഉണ്ടാവും. പക്ഷെ ഇന്ന് എന്തായാലും റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും ഇന്ന് ഉപ്പാക്ക് വേണ്ടി, ഇന്നും വെള്ളിയാഴ്ചയാണ്, ഉപ്പാക്ക് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക, ദുആ ഇറക്കുക. അപ്പോൾ പറയുന്നത് മക്കൾ ചെയ്യണതാ കിട്ടുള്ളൂ പറയാം. മക്കൾ ചെയ്യണതും കിട്ടും. നിങ്ങൾ എല്ലാവരുടെ മനസ്സിലും ഉപ്പ, എല്ലാവരുടെ മനസ്സിലും ഉപ്പ, അവർ എൻ്റെ ഉപ്പ അങ്ങടി ഉപ്പമാരി ആയത് കാരണം കൊണ്ട് എല്ലാവരും ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുക. കണ്ണെരിയാതെ ഉള്ളി ഒട്ടണം. ഞങ്ങളെങ്ങനെ കണ്ണെരിയാതെ ഉള്ളി ഒട്ടണേ? എതിരെ ഒരു തോർത്തുമുണ്ട്.
கண்ணு எரிஞ்சாதான் நல்ல கண்ணு. என்ன பண்ண முடியும்?
കണ്ണെരിഞ്ഞാ നല്ല കണ്ണാ. അപ്പൊ കണ്ണ് എൻ്റെ കണ്ണ് എരിയണു, കണ്ണെരിയണ്.
ஆமாம். ஆ, இப்போதான் எரியல என்ன?
தெரியல, வெங்காயம் நல்லா காட்டா இருக்கு.
ம்.
இப்படி இருக்கணும் போல இருக்குல்ல வெங்காயம். ഞാൻ ഇത്ര ഉള്ളിയും കയ്യിൽ തൊലിച്ച്, ഏ നിങ്ങൾ ആ കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് തൊലിച്ചിട്ടിരിക്കുകയാണ് അല്ലേ? അതാണ് എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നത്. ഉം. അളുവാതെ അളുവാതെ കരയാത്തവരെയും കൂടിയും കരയിപ്പിക്കുക ഈ ഉള്ളി. ഉം. നിങ്ങക്കിட்ட நான் என்ன சொன்னேன்? வெங்காயம் வெட்டுறது சரியாவாது, போய் புதினா
ஹெல்ப் பண்ணலான்னு பார்த்தேன்.
ഹെൽപ്പ് பண்ணாத. നിങ്ങൾ വെങ്കായം കട്ട് பண்ண എൻ്റെ കണ്ണും കൂടി എരിയണേ.
ஏன்?
Sana Miyaz ഇല്ലാഞ്ഞിട്ടേ വീട് ഉറങ്ങിയ മാതിരിയില്ലേ? വരുപ്പോ നോട്ടെ എങ്ങനെ വെങ്കായം വെട്ടണെന്ന്.
இந்தா
കയ്യിൽ പിടിച്ച് വെട്ട് നോക്കട്ടെ.
கையில் தான் முடிச்சுட்டுருக்கேன்
കയ്യിലല്ല, കട്ടിംഗ് ബോർഡ് ഇല്ലാതെ കയ്യിൽ പിടി നോക്കട്ടെ. അതോ ഉള്ളിക്ക് വേദനിക്കുള്ളൂ. നോട്ടെ
பாருங்க. கொஞ்சம் நீட்டாக நீட்டாக
ഇങ്ങോട്ട് നോക്ക്, ഞാൻ വെട്ടി എത്ര സുന്ദരനെ വെട്ടി വെച്ചിട്ട് നോക്കാം.
சுந்தர் நான்
സുന്ദരനോ സുന്ദരിയോ? പാവം കരയണു, കരയാതെ കരയണ്ട.
உனக்கு ஹெல்ப் பண்ண வந்து அழுதுட்டுருக்கான் பார்.
ചിൻ പെരിയൊക്കെയാണേ. കരയാത്ത മനുഷ്യന്മാരെയും കരയിപ്പിക്കും പെരിയ വെങ്കായം.
எந்த வெங்காயம் வெட்டினாலும் கண்ணு கலங்கும்.
മാമിയാരാരാന്നറിയോ?
ம்
പച്ചമുളകാ. അപ്പൊ നമ്മൾ ബിരിയാണിയൊക്കെ റെഡിയാക്കി വെച്ചു. ബിരിയാണി ഞാൻ പൊട്ടിച്ചിട്ടില്ല. ബിരിയാണി നല്ല മണം, വാടകളുടെ നല്ല മണം വരുന്നില്ലേ? ബിരിയാണി ഞാൻ കഴിക്കുമ്പോൾ പൊട്ടിക്കാൻ വേണ്ടിട്ടായിരുന്നു. ഇതാ പാകമായില്ലേ? ഇതല്ലേ പാകം.
ம்
അപ്പൊ ഇത് നമുക്ക് കഴിച്ചിട്ട് ബാക്കി നമുക്ക് ബാക്കി എന്നല്ല, നമ്മൾ കഴിക്കുന്നതിൻ്റെ മുന്നേ ഒരു പതിനൊന്ന് ബോക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ ബോക്സിലാക്കിയിട്ട് നമ്മൾ കഴിക്കുള്ളൂ. കാരണം നമ്മൾ നമ്മൾ കഴിച്ച വേസ്റ്റ് വേറൊരാൾക്ക് കൊടുക്കാൻ പാടില്ല. കാരണം അവർക്കുള്ള പങ്ക് ഫസ്റ്റ് ആക്കിയിട്ട് നമ്മൾ ഉസ്താദ് വരുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഉസ്താദ് വന്നിട്ട് ഓതിയിട്ട് അവർക്ക് എന്തായാലും കൊടുക്കണതാണ്. നമ്മുടെ വീട്ടിലത്തെ നടന്നുകൊണ്ടിരിക്കണ്ടോ കഴിഞ്ഞോന്ന് എനിക്കറിയില്ല, ഞാൻ വിളിച്ചു നോക്കിയിട്ടില്ല. കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അസറിനെന്നല്ല പറഞ്ഞ്, അസറ് പറഞ്ഞാൽ അയാൾ മഗ്‌രിബിക്കല്ലാത്ത കാരണം കൊണ്ട് ചിലപ്പോൾ ഒരു അഞ്ചര ആറു മണി ആ സമയത്ത് വരുന്നുണ്ട്.
ம்.
ബാങ്ക് കൊടുക്കുമ്പോഴത്തേന് നടുവിൽ വന്ന് ഓതിയിട്ട് പോകുന്ന പറഞ്ഞത്. അപ്പൊ ഞാൻ രാവിലെ അമ്മാക്ക് വിളിച്ച് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു, എന്താണ് അവിടെ എന്താന്നൊക്കെ ചെയ്യണമെന്നൊക്കെ. അപ്പൊ ഞാൻ ഇന്ന് ഇവിടെ ചെയ്തിട്ടില്ല. പിന്നെ ഇനി ഒരു മധുരത്തിന് ഒരു പായസമുണ്ട്, സേമിയ പായസമാണ്. കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, എപ്പോഴും വേസ്റ്റ് ആവും പറഞ്ഞിട്ട്. പിന്നെ നമുക്ക് ചില്ലിയൊക്കെ പൊരിക്കാണ്ട്, ചില്ലിയുടെ മസാല ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കച്ചമ്പർ. പിന്നെ നമ്മൾ ജസ്റ്റ് ചെറുതായിട്ടൊന്നും ഉണ്ടാകുമ്പോൾ മൂത്താപ്പാൻ്റെ ഒരു മ ഒരു മകള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഒരാൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ടാണ് ഉസ്താദ് വരാ പറഞ്ഞിട്ട്. അപ്പത്തിന് ഇതിനൊക്കെ ഒന്ന് വൃത്തിയാക്കി കുറച്ച് ചന്ദനത്തിരിയൊക്കെ ഇവിടെ റെഡി റെഡിയാക്കി വെക്കണം. പിന്നെ വന്നാൽ ഓതി ഓതാൻ അവർക്കായിരിക്കും. പിന്നെ ചീർണി എന്താണ് വാങ്ങിക്കണമെന്ന് വെച്ചാൽ ഇവിടെ സ്നാക്സ് ഐറ്റംസുകളൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. കുറച്ച് കുട്ടികൾക്ക് ഉള്ളതാകുമ്പോൾ കുട്ടികൾ തിന്നും. മറ്റേ ബേക്കറി ആവുമ്പോൾ മിയാസിന് നമുക്കറിയാലോ ഓൾറെഡി ഫുഡ് ഇതൊക്കെ ആയതാണ്. കാരണം ഞാൻ അയിമക്ക് നിന്നിട്ടില്ല, വാങ്ങിയിട്ടൊന്നുമില്ല. രണ്ട് ആപ്പിളും രണ്ട് ഓറഞ്ചും കുറച്ച് മുന്തിരി അതിൽ പിന്നെ തിന്നാൻ പള്ളക്ക് കേട് പിടിക്കില്ലല്ലോ പറഞ്ഞിട്ട് ചീർണി ഇതാ വാങ്ങിക്കണ. അലുവ വേണമെങ്കിൽ കട്ട് ചെയ്യുക, അലുവ നമ്മൾ കുടിയിൽ കൊണ്ടുവന്നതുണ്ട്. വേണമെങ്കിൽ കട്ട് ചെയ്യുക, ഇല്ലെങ്കിൽ ഇതോ ഇതോടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അലുവ കൊടുക്കണില്ല പറഞ്ഞിട്ടാണ്, എണ്ണ വരണല്ലേ അത്. ചിലപ്പോൾ ഇനിയും വയറ്റ് നോക്കി കുടിച്ചാൽ നമ്മൾ ഇനിയും ഇടങ്ങാറും. ഇപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും കുറച്ച് ശരിയായിട്ട് വരുന്നത്. ഇനിയും വയറ് കേടുവരുത്താൻ എന്തായാലും ശ്രമിക്കണില്ല. അപ്പൊ ഇതാണ് ചീർണി. ചീർണി വരുന്നവർക്ക് മാത്രം കൊടുക്കുക, ഒക്കെ കുട്ടികളാണ്, അപ്പൊ അവർക്ക് ഇതെല്ലാം ഇഷ്ടം. അപ്പൊ ഇത് കട്ട് ചെയ്ത് കഴുകി വാഷ് ചെയ്ത് പാത്രത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എല്ലാവരും ഉപ്പാക്ക് വേണ്ടി ദ്വാരുന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിപ്പോഴാണ് ചെയ്യുന്നത്. നമുക്ക് അസറിന് ചെയ്യാൻ സമയമില്ല. എനിക്കുള്ള കുട്ടികൾ കുട്ടികളുമാണല്ലോ, സ്കൂൾ വിട്ടിട്ട് വന്നിട്ട് അവർ കുളിച്ച് റെഡിയായി ഫ്രഷ് ആയിട്ട് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അവിടുത്തെ പ അവിടുത്തത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടുത്തെ എൻ്റെ ഇതിൽ കൂടാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് ഞാൻ തനിയെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.